മുഖ്യമന്ത്രിക്ക് മുന്നിൽ പാട്ടുപാടി നിവേദനം നൽകി ദേവതീർത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. കണ്ണൂർ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളിൽ നിന്ന് നേരിട്ട് പരാതി സ്വീകരിക്കുന്നതിനിടെയാണ് ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി ദേവതീർത്ത് മുഖ്യമന്ത്രിയെ പ്രശംസിച്ച് ഗാനമാലപിച്ചത്.
കൂട്ടുകാർക്കും കണ്ണിലുണ്ണിയായ ഏവർക്കും ആശ്രയം മുഖ്യമന്ത്രി സാർ. കേരള നാടിൻ്റെ അഭിമാന താരമായി മിന്നിത്തിളങ്ങും
ഉം.
മുഖ്യമന്ത്രി കേരള.
മതി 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 മതി. എന്നാൽ കൈയടിച്ചു കൊടുക്കല്ലായിരുന്നു. ഉഗ്രം പാട്ടായിട്ടുണ്ട് കേട്ടാ.
ഇന്ന് ഇന്ന് രാവിലെ അറിയുന്നത് സാറ് നേരിട്ട് കാണാൻ പറ്റുമോന്ന് അറിയുന്നത്. അന്നേരം പറഞ്ഞു, അമ്മേ ഞാനൊരു കവിത എഴുതി, അവ വാർത്തയെ കണ്ടിന്, അപ്പൊ കവിത
ഇന്നലെ ഒന്ന് വാർത്തയെ കണ്ടില്ല വേറെ.
ആ,
എഴുതണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നൊരു കവിത ആക്കിയത്. അത് മുപ്പത്തിരണ്ട് കവിത സ്വന്തം.
അത് ശരി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഉജ്ജ്വല ബാല പുരസ്കാര അവാർഡ് ജേതാവാണ് ഞാൻ.
ഓ, ഇത് കവിതകൾ പുസ്തകമാക്കിയ.
ഇല്ല, അതാക്കിയിട്ടില്ല സാറേ, എനിക്ക് ഇതിന്റെ സാമ്പത്തികമായിട്ടാകുന്നില്ല.
ആ.
കാരണം രണ്ട് മക്കളും സുഖമില്ലാത്ത രണ്ട് മക്കളാണ്. പിന്നെ ഭർത്താവ് ഞാൻ.